അപ്പോൾ വിഷു സദ്യയുടെ വിഭവങ്ങൾ കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അധികം സമയമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ കൂട്ടുകറിയുടെയും പായസത്തിൻ്റെയും റെസിപ്പി കാണിക്കുവാണ്. അപ്പോൾ കൂട്ടുകറിക്ക് ആവശ്യമുള്ള കായയും ചേനയും കൂടെ ചെറിയ പീസസ്സാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മളൊരു ഉരുളിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ ക്വാണ്ടിറ്റി ആണ് കേട്ടോ. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ച കടല ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തു. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് ഓപ്പണായിട്ട് തന്നെ നമ്മൾ തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ്, സ്റ്റൗവൊക്കെ വലിയ സ്റ്റൗവല്ലേ, അപ്പം അതുകൊണ്ടാണ് കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ അത് ഒരുവിധം നന്നായിട്ട് പകുതി വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മെൽറ്റഡ് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ എനിക്ക് കൂട്ടുകറിയിൽ കുറച്ച് മധുരമാണ് കേട്ടോ. എൻ്റെ കൂട്ടുകറിയിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവാറുണ്ട്, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അവിടെ വേവുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിവിടെ കുറച്ച് നാളികേരം അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ജീരകവും, നല്ല ജീരകം കേട്ടോ, നല്ല ജീരകവും തേങ്ങയും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ ഈ കൂട്ടുകറിയുടെ അരപ്പേ ഞാനിങ്ങനെ ഒരുപാട് ഇങ്ങനെ അരയ്ക്കാറില്ല കേട്ടോ, അത് ക്രഷ് ചെയ്തെടുക്കാനാണ് പതിവ്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടുകറിയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ നല്ലതാണെന്ന് എനിക്കൊരു ചേച്ചി കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുത്ത നാളികേരവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാല് മൂന്ന് മൂന്നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഉരുളി വാങ്ങി വെച്ചതിന് ശേഷം തേങ്ങ വറുത്തെടുക്കാനുള്ള ഇത് ഉരുളി വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊരു രണ്ട് രണ്ടര തേങ്ങയോളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടുകറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറയണത് നമ്മൾ നാളികേരം വറുത്തിടുന്നതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തേങ്ങ വേണ്ടി വരും അതിൽ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു രണ്ടര തേങ്ങയോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കടുകും മുളകൊക്കെ ഒന്ന് വറുത്തിടണം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തതിന് ശേഷം കടുകും ഉണക്കമുളകും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് നമ്മൾ കൂട്ടുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകറിയുടെ റെസിപ്പി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന കൂട്ടുകറി ഇങ്ങനെയാണ്. എൻ്റെ കസ്റ്റമേഴ്സിനും ഈ ഒരു കൂട്ടുകറി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ കൂട്ടുകറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. കാരണം എല്ലാം കൂടെ ഇങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് കാണിക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പരിപ്പ് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ തലേ ദിവസം തന്നെ പരിപ്പൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വേവിക്കാനായിട്ട് വേവിച്ച് വെക്കും കേട്ടോ. എന്നുവെച്ചാൽ പിറ്റേ ദിവസം നമുക്കെല്ലാം കൂടെ സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ പരിപ്പ് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോ നമ്മൾ ചെറുപരിപ്പ്, പായസപ്പരിപ്പ് ഒരു കിലോ ആണ് കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് വറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വായിലിടുമ്പോൾ ഇങ്ങനെ നല്ല കടിക്കണ ഒച്ചയില്ലേ, കിടുകിടുന്നൊരു ഒച്ച കേൾക്കും. ആ ഒരു ഒച്ച, അതാണ് പാകം എന്ന് പറയണത്. ഇനി അത് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ പരിപ്പ് കഴുകിയത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ച പരിപ്പ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വാഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പരിപ്പ് വേവിക്കുമ്പോഴേ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ വെക്കണം കേട്ടോ. കാരണം പരിപ്പ് ഇങ്ങനെ വെന്ത് കുറുകി പോവും. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അത് കാരണം കുറച്ചധികം വെള്ളം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുത്തു. ഇനി പരിപ്പൊന്ന് തിളച്ച് എന്നതായി വന്നപ്പോഴത്തേക്കും
ഒരു രണ്ടേ മുക്കാൽ കിലോയോളം ശർക്കര മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു കണക്കതാണ്, ഒരു കിലോ പരിപ്പിന് രണ്ടേ മുക്കാൽ കിലോ ശർക്കരയും ഒരു എട്ട് തേങ്ങയുടെ പാലും, അതാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അപ്പോൾ ഞാനത് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ ഒന്ന് മിക്സായിട്ട് ആ ഒരു ബബിൾസ് വരുന്ന ഒരു സമയമുണ്ട്, അതായത് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ആ സമയത്ത് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടാം പാല് രണ്ടാം പാലെന്ന് പറയുമ്പോൾ എട്ട് തേങ്ങ നിന്നെടുത്ത രണ്ടാം പാല് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണം കേട്ടോ. കുറുകി വന്നപ്പോൾ നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കായും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ച് തേങ്ങാപ്പാലിലേക്ക് ചേർത്തിട്ട് അത് അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് കൊടു മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് ഒരു പിടി തേങ്ങയും അതേപോലെ തേങ്ങ കൊത്തിയതും ഒരു പിടി കാഷ്യൂനട്ടും കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കാം.